ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഡോക്ടർ രസ്ന here. നമുക്ക് എല്ലാവർക്കും സുപരിചിതവും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ വീടുകളിലും തൊടികളിലുമെല്ലാം വളർത്തിയെടുക്കാൻ സാധിക്കുന്നതുമായ ഒരു സസ്യമാണ് പനിക്കൂർക്ക. ഒട്ടേറെ അനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. പനിക്കൂർക്ക, കനിക്കൂർക്ക, കർപ്പൂരവല്ലി തുടങ്ങി പല പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നു. പനി, ജലദോഷം, കഫക്കെട്ട്, നീർക്കെട്ട്, സന്ധിവേദന, വയറുവേദന തുടങ്ങി പല അസുഖങ്ങളിലും പനിക്കൂർക്ക ഒറ്റമൂലിയായി ഉപയോഗിക്കാറുണ്ട്. പനിക്കൂർക്ക ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ അസുഖങ്ങളിൽ കറക്റ്റായിട്ട് ഉപയോഗിക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീര് സേവിക്കുകയാണെങ്കിൽ ജലദോഷം, കഫക്കെട്ട്, പനി തുടങ്ങിയ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകുന്നു. പനിക്കൂർക്ക ഇല പിഴിഞ്ഞ് അതിൻ്റെ നീര് മണക്കുകയാണെങ്കിൽ ജലദോഷത്തിന് നല്ലതാണ്. ദഹന പ്രശ്നങ്ങൾക്കും ഉദരരോഗങ്ങൾക്കും പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുന്നത് ഉപയോഗം ചെയ്യും. പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞ് ചെറുതേനൊഴിച്ച് കുട്ടികൾക്ക് 2 നേരം 1 ടേബിൾ സ്പൂൺ വെച്ച് കൊടുത്താൽ കഫക്കെട്ട് മാറിക്കിട്ടും. പനിക്കൂർക്ക ഇലയും രാസ്നാദി പൊടിയും നാരങ്ങാ നീരും ചേർത്തരച്ച് നെറ്റിയിൽ പുരട്ടുന്നത് തലവേദനയ്ക്ക് നല്ലതാണ്.